നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന Alkaline വാട്ടർ നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ നമ്മുടെ ഏജിങ്ങിൻ്റെ ഫാക്ടറിൽ നിന്ന് റിവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുമോ, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ്, അതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഈ Alkaline കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടൻറ്റായിട്ട് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ Alkaline വാട്ടർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. Alkaline വാട്ടർ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ pH-നെ കഴിഞ്ഞും കൂടുതലായിട്ട്, അതായത് നമുക്ക് ബോഡിയിലൊരു pH ഉണ്ട്, അത് നമ്മുടെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു 7-ലാണ് നമ്മുടെ ബോഡി, അതായത് 7-ൽ 7.35 to 7.45 ആണ് നമ്മുടെ ബോഡി pH level ഉണ്ടാവുന്നത്. അപ്പോൾ ഈ pH ലെവലിൽ താഴേക്ക് വരുന്നത് 7-ൽ താഴേക്ക് വരുമ്പോഴേക്കും അത് അസിഡിക്കും, അതുപോലെ 7-ൽ മുകളിലേക്ക് വരുമ്പം അത് ആൽക്കലൈനുമാണ് ആയിട്ട് മാറുന്നത്. അപ്പോൾ നമ്മളുടേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലൈറ്റ് ആയിട്ടുള്ളൊരു Alkaline നേച്ചറാണ്. അപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസ് ഈ Alkaline ഡ്രിങ്ക്സ് കുടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് വിരാട് കോഹ്ലിയൊക്കെ പോലെയുള്ള സെലിബ്രിറ്റീസൊക്കെ തന്നെ Alkaline ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയാം. ഒന്ന്, നമ്മുടെ ഏജിങ്ങിനെ റിവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു എന്നാണ്. അതുപോലെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ക്യാൻസറസ് കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും, കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള സയൻറ്റിഫിക് എവിഡൻസ് ഒന്നും ഇങ്ങനെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ മാത്രം ലഭിക്കുന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല. അതിനാൽ ഇതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നതാണ്. ഇത് ലോങ് ടൈം യൂസ് ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ബെനിഫിറ്റ്സ് നൽകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു Alkaline ഈ ഒരു വാട്ടറിൽ എന്താണ് അടങ്ങിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മിനറൽസ്, അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസും വിറ്റമിൻസും ഒക്കെ തന്നെ ഈ Alkaline ഡ്രിങ്കിൽ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് കാൽസ്യം, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം മുതലായിട്ടുള്ള മിനറൽസുകളാണ് ഈ ഒരു Alkaline വാട്ടറിൽ കണ്ടന്റായിട്ട് വരുന്നത്. അതുപോലെ ആൽക്കലൈൻ്റെ ഒരു pH level എന്ന് പറയുന്നത് ഒരു 8 to 9.4 വരെയാണ് നോർമലായിട്ട് വരുന്നത്. ചിലപ്പം ചില നമുക്ക് Alkaline ഡ്രിങ്ക്സിലൊക്കെ തന്നെ ഇതിൽ കൂടുതലായിട്ടുള്ള എമൗണ്ടിലും Alkaline നേച്ചേഴ്സ് കാണിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് അസുഖങ്ങൾ നമ്മൾ കൂടുതലായിട്ടും വരുന്നത് ഈ അസിഡിക് നേച്ചറിൽ നിന്നാണ് എന്നുള്ളതാണ്. അസിഡിക് നേച്ചറിൽ നിന്നാണ് നമ്മുടെ പ്രത്യേകിച്ച് ക്യാൻസറസ് കണ്ടീഷൻസൊക്കെ തന്നെ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള അസുഖങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും Alkaline ഡ്രിങ്ക് വഴി നമ്മുടെ ബോഡിയുടെ pH-നെ മാറ്റാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആ ഒരു ഡ്രിങ്ക്സിൻ്റെ ആൾക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം നമ്മൾ പറഞ്ഞല്ലോ, സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകളോ അതുപോലെ സ്റ്റഡീസൊന്നും നടന്നിട്ടില്ലെങ്കിലും നമുക്ക് Alkaline നേച്ചർ അടങ്ങിയിട്ടില്ല നമ്മൾ ഫുഡ് ഹാബിറ്റ്സ്, അതായത് നമ്മൾ എപ്പോഴും നമ്മൾ വാട്ടർ ലൂടെ മാത്രമല്ല, നമ്മുടെ ഡയറ്റ്സിൽ ഈ ഒരു Alkaline നേച്ചറുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതുപോലെയുള്ള മിനറൽസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു വെള്ളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലോങ് ടേം ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ നോർമൽ വാട്ടറിന് പകരമായിട്ട് Alkaline വാട്ടർ മാത്രമായിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇതുവരെ ഒന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും ഒരു പക്ഷേ നമുക്ക് കിഡ്നിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കാരണം ഇതിലൊരുപാട് മിനറൽസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോഡിയം പൊട്ടാസ്യം ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൈ എമൗണ്ടിലാവുമ്പോഴേക്കും നമുക്ക് ഇൻഫ്ലമേഷൻ പോലെയുള്ള കണ്ടീഷൻസും അതുപോലെ തന്നെ നമുക്ക് കിഡ്നി ഡാമേജിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ Alkaline കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഈ Alkaline കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് പറയാം. ഇതിന് നമുക്ക് സ്കിന്നിന് വേണ്ട ആവശ്യത്തിനുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റമിൻസുകൾ, മിനറൽസുകൾ ഒക്കെ തന്നെ ഈ ഒരു Alkaline നേച്ചർ അടങ്ങിയിട്ടുള്ള ഈ പറയുന്ന വാട്ടറിലൂടെയും അതുപോലെ ഈ പറയുന്ന ഫ്രൂട്ട്സിലൂടെയും നമുക്ക് ലഭ്യമാവുന്നതാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഏജിങ്ങിൻ്റെ സൈൻ സ്ലോ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിനുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ്, കൂടുതലുള്ള ഇറിറ്റേഷൻസിനെയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എപ്പോഴും നമ്മൾ ആപ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മൾ പ്രത്യേകിച്ച് മാർക്കറ്റ്സിലൊക്കെ തന്നെ ഈ ഒരു Alkaline വാട്ടറിന് തന്നെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഏകദേശം 2500-ന് മുകളിലേക്കാണ് നമുക്ക് ഒരു ബോട്ടിൽ Alkaline വാട്ടറിന് വേണ്ടിയിട്ട് തന്നെ അവർ പ്രൈസ് വെച്ചിട്ടുള്ളത്. അതുപോലെ ചെറിയ ബോട്ടിലിനാണെങ്കിൽ ഒരു 200 തൊട്ട് 300 വരെയൊക്കെയാണ് പ്രൈസ് ടാഗ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പെൻസ് ആയിട്ടുള്ള രീതിയിൽ നമ്മളിത് കുടിക്കുകയും ഇതിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് സംശയിച്ചിട്ട് നമ്മളത് കുടിക്കേണ്ട കാര്യമില്ല. അതിന് പകരമായിട്ട് നമ്മുടെ ഡയറ്റ്സിൽ തന്നെ ഇതൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കിതേ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് Alkaline കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് ഏതൊക്കെയാണെന്ന് പറയാം. ആദ്യം നമുക്ക് വെജിറ്റബിൾസിലേക്ക് വരാം. വെജിറ്റബിൾസിൽ ഈ ഒരു Alkaline കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് ഒന്ന് ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്, ക്യാബേജസിൽ അടങ്ങിയിട്ടുണ്ട്, കോളിഫ്ലവറിലുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിലുണ്ട്, നമുക്ക് തക്കാളിയിലുണ്ട്, അതുപോലെ വെളുത്തുള്ളിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ക്യാരറ്റിലുണ്ട്, ചീര, ഇലക്കറികളൊക്കെ തന്നെ നല്ലതാണ്. നമ്മൾ ചീര നല്ലതാണ്, മത്തൻ്റെ ഇല നല്ലതാണ്, മുരിങ്ങയില നല്ലതാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ തന്നെ നമുക്ക് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് നൽകുന്നതാണ്. ഫ്രൂട്ട്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാം. ഫ്രൂട്ട്സിൽ വരുന്നത് നമുക്കൊന്ന് നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സ് ആണ്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് അസിഡിക് നേച്ചർ അല്ലേ, പിന്നെ എങ്ങനെയാണ് Alkaline ആവുന്നതെന്നുള്ളത്. ഇത് തുടക്കത്തിൽ അസിഡിക് നേച്ചർ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ ആ ഒരു ദഹനം കഴിഞ്ഞതിന് ശേഷം ഇത് Alkaline നേച്ചറിലേക്കാണ് മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സിട്രസ് ഫ്രൂട്ട്സും നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കുവാനും അതുപോലെ നമ്മുടെ സ്കിന്നിന് നമുക്ക് പ്രത്യേകിച്ച് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാണ്, നമ്മുടെ സെൽസിനെ റിപ്പയർ ചെയ്യാൻ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള സിട്രസ് ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് നാരങ്ങ, അതുപോലെ നെല്ലിക്ക, ഒരു നെല്ലിക്ക കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ കിവി നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് ഓറഞ്ചസ് നല്ലതാണ്, വാട്ടർമെലൺ നല്ലതാണ്. ഇതിലൊക്കെ തന്നെ ഈ ഒരു Alkaline നേച്ചറാണ് അടങ്ങിയിട്ടുള്ളത്. പപ്പായ നല്ലതാണ്, ആപ്പിൾ നല്ലതാണ്, നമുക്ക് പഴങ്ങൾ നല്ലതാണ്, ബനാന നല്ലതാണ്. അപ്പം ഇവയെല്ലാം തന്നെ Alkaline നേച്ചർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. അതുപോലെ നമുക്ക് ഈ നട്ട്സിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ബദാമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു Alkaline നേച്ചർ ഉണ്ടാവുന്നത്. അപ്പോൾ ബദാം നല്ലതാണ്. അതുപോലെ സീഡ്സുകൾ, പ്രത്യേകിച്ച് സൺഫ്ലവർ സീഡ്സ്, പംകിൻ സീഡ്സ്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചിയ സീഡ്സ്, ഇവയിലൊക്കെ തന്നെ ഈ മിനറൽസും അതുപോലെ ഈ വിറ്റമിൻസും ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതികളിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിന് ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ട് ഇത് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മളുടെ ഫ്രീ റാഡിക്കൽസിൽ നിന്ന് ചെറുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ക്യാൻസറസ് കണ്ടീഷൻസ് ഒക്കെ വരുന്നതും ഈ ഫ്രീ റാഡിക്കൽസ് കാരണം കൊണ്ടാണ്. ഫ്രീ റാഡിക്കൽസ് ചെറുക്കുമ്പോഴാണ്, നമ്മുടെ സെൽസിനെ നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളും നിങ്ങൾ ഈ ഒരു ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു Alkaline കണ്ടന്റ് എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ നമുക്കൊരു ഡ്രിങ്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുടിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നത് നമ്മുടെ ഇളനീരുണ്ടല്ലോ, ഇളനീരിൽ നമുക്ക് എപ്പോഴും പൊട്ടാസ്യം, കാൽസ്യം എല്ലാ മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഓവറായിട്ട് കുടിക്കരുതെന്നേ ഉള്ളൂ. നമുക്ക് ആഴ്ചയിലൊരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് ഇളനീര് കുടിക്കാവുന്നതാണ്. ഇത് നല്ലൊരു ആൽക്കലൈനാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ മിനറൽസിനെയൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. നമുക്ക് കൂടുതലും എനർജി നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതുകൂടാതെ നമുക്കൊരു Alkaline നേച്ചർ അല്ലെങ്കിൽ ഈ ഒരു മിനറൽസ് ഒക്കെ തന്നെ നമ്മളുടെ വെള്ളത്തിൽ നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതലും നമുക്ക് Alkaline വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് സാധാരണ നമ്മളെ ഗ്രാമങ്ങളിലൊക്കെ നല്ല ആ ഒരു വെള്ളം തന്നെ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ Alkaline കണ്ടന്റ് ഉണ്ട്. കാരണം അത് മണ്ണിൻ്റെ ആ സ്പർശം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു Alkaline കണ്ടന്റ് നമുക്ക് ലഭിക്കുന്നതാണ്, നാച്ചുറലായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് വേറെ Alkaline വാട്ടറായിട്ട് തന്നെ സെപ്പറേറ്റ് ഒന്നും കുടിക്കേണ്ട ആവശ്യമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൺപാത്രത്തിൽ നമുക്ക് കൂജയിലൊക്കെ വെള്ളം നിറച്ചിട്ട് ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം നമ്മളത് കുടിക്കുമ്പം നമുക്ക് ആ ഒരു Alkaline നേച്ചറൊക്കെ തന്നെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള മിനറൽസും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് Alkaline വാട്ടർ കുടിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിൽ കുടിക്കാൻ പറ്റുന്നതാണ്. ബാക്കി നമ്മൾ ഡയറ്റ്സിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഒരു Alkaline വാട്ടർ നിങ്ങൾ മാർക്കറ്റ്സിലൊക്കെ ഇപ്പോൾ ഒരുപാട് നമുക്ക് നമ്മൾ അവൈലബിൾ ആണ്, നമ്മൾ മോൾസിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. പക്ഷെ ഒരു Alkaline വാട്ടർ ബോട്ടിലിന് തന്നെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ വരുന്ന പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2500-ന് മുകളിലേക്കാണ്, 2000-ന് മുകളിലേക്കൊക്കെയാണ്. ചെറിയ ബോട്ടിലിനാണെങ്കിൽ 200 300 രൂപയൊക്കെയാണ് നമ്മൾ ഈ ഒരു Alkaline വാട്ടറിന് പ്രൈസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇത്രയും എമൗണ്ടിൽ നമ്മൾ വെള്ളം കുടിച്ചിട്ട് അതിന് ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിലൊരു സംശയം നിലനിൽക്കുന്നതിലും നല്ലത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ വിശ്വസിച്ചിട്ട് ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സ്കിന്നിനും ഓവറോൾ ഹെൽത്തിനും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.